അല്ല മക്കളെ, പെൺകുട്ടികളെ, നിങ്ങൾ എന്താ ഇങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിക്കുന്നത്? ഇങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്കൊരു കുടുംബത്തിന്റെ സുഖം കിട്ടുമോ? പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞ മറുപടി നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതാ. ഇതാകുമ്പം ഗർഭം ധരിക്കണ്ടല്ലോ, ഇതാകുമ്പം പ്രസവിക്കുകയും വേണ്ട, മക്കളൊക്കെയും വേണ്ട, മുലകൊടുക്കുകയും വേണ്ട. അപ്പൊ ഇതൊക്കെ ഒരു വലിയ ഭാരാണ് മക്കൾക്ക് തോന്നിത്തുടങ്ങി. കാരണം ഇൻഡിവിജ്വൽ ഫ്രീഡം, ഞങ്ങളുടെ സ്വയം വ്യക്തിഗത താല്പര്യത്തിനനുസരിച്ച് ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കണം. അങ്ങനെ വന്നതാ ജെൻഡർ ന്യൂട്രാലിറ്റി, അങ്ങനെ വന്നതാ ജെൻഡർ ഈക്വാലിറ്റി. അതിന്റെ പിന്നിലുള്ള കപാടത നിങ്ങൾ അറിയാത്തതുകൊണ്ടാ. പെണ്ണ് പെണ്ണായിട്ട് വളർന്നിട്ട് എന്റെ അഭിമാനം കാണിക്കണം. ഒരാണിന്റെ മാതിരി പാൻറ് ഉടുക്കലും ആണിന്റെ മാതിരി കുപ്പായിടലും അല്ല ന്യൂട്രാലിറ്റി. മറിച്ച് ആണിന്റെ മേലെ എത്തുന്ന സംസ്കാരം കൊണ്ടും ഗുണം കൊണ്ടും നിന്റെ ജീവിത രീതികളെ കൊണ്ടും നിനക്ക് ആണിനെ മടികടക്കാൻ പറ്റും. അഭിമാനിച്ചോളൂ ഉമ്മാരെ. എന്തുകൊണ്ടാ പടച്ചോ നിങ്ങളെ കാലിന്റെ തോട്ടിലാ സ്വർഗം എന്ന് പറഞ്ഞ്? എന്തിനാ സ്വർഗത്തിന്റെ 8 വാതിലുമ്മാരെ നിങ്ങൾക്ക് തുറന്നുതരാന്ന് പറഞ്ഞ്? സ്വർഗത്തിൽ കൂടുതലും സ്ത്രീകളാന്ന് എന്തേ റസൂൽ പറയാനുള്ള കാരണം? നിങ്ങളെ വയറ്റിൽ കിടന്നവരാ ഈ കാണുന്ന ആണെന്ന വർഗം മുഴുവൻ. അത് അഭിമാന അന്തസ. കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എന്റെ ഉദരത്തിലാ, എന്റെ വയറിലാ. ഇതൊക്കെ പഠിപ്പിക്കേണ്ട വാപ്പാരുമാരും ഫോണും കളിച്ചിരിക്കുമ്പോഴും പൈസ ഉണ്ടാക്കാൻ ഓടുമ്പോഴും നാളെ മറ്റന്നാൾ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പം പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ? എന്റെ വാപ്പ അദ്രൈമാന് നബീസാനെ കെട്ടിയപ്പോ ഒരു രാത്രി ഒരു കൂടെ കിടന്നപ്പോ ഉണ്ടായ മുതലല്ല ഞാൻ. അവര് കിടക്കുമ്പം കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. ഒരാളോടും ചോദിക്കാണ്ട് ഉമ്മാക്ക് അടുക്കളയിലേക്ക് പോവാ, ഒരാളോടും ചോദിക്കാണ്ട് ഗ്യാസ് സ്റ്റൗ എത്തിക്കാം, ഒരാളോടും ചോദിക്കാണ്ട് ചൂടുവെള്ളം വാപ്പാ കൊണ്ടു കൊടുക്കാം. ജീവിച്ചിരിക്കുമ്പം വാപ്പാന്റെ മുതലുമ്മൽ ഒരു പൊരയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം അതിന്റെ ആദായം നമുക്ക് എന്നുള്ളത് എഴുതി വെക്കന്നെ വേണം. നമ്മളെ ചേർന്ന് നിൽക്കലിനെ കൊണ്ട് വാപ്പാക്ക് ഒരു ദിവസം കൂടുതൽ കിട്ടിയ ഒരായുസിന്റെ ബർക്കത്ത.